ന്യൂസിലൻഡുമായി സ്വന്തം നാട്ടിൽ നടന്ന ടെസ്റ്റ് മത്സരങ്ങളിൽ ഗംഭീര തോൽവി ഏറ്റുവാങ്ങിയാണ് ടീം ഇന്ത്യ ഓസ്ട്രേലിയക്ക് വിമാനം കയറുന്നത്. അപ്പോൾ തന്നെ ക്രിക്കറ്റ് നിരീക്ഷകർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ ഓസ്ട്രേലിയൻ പരമ്പരയോടുകൂടി തന്നെ ഇന്ത്യയിൽ ടീമിലെ ചില സീനിയർ താരങ്ങളുടെ സ്ഥാനം തെറിക്കുമെന്നുള്ളത്. ആ ലിസ്റ്റിൽ നമ്മൾ ആദ്യമായി സ്ഥാനം കൊടുക്കേണ്ടത് രോഹിത് ശർമ്മയ്ക്കാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആദ്യ ടെസ്റ്റിൽ വളരെ മികച്ച ഒരു വിജയം നേടിയ ജസ്പ്രീത് ബുംറയുടെ ക്യാപ്റ്റൻസിയിൽ നമ്മൾ കണ്ട ഒരു ടീം ഇന്ത്യ അല്ല ഇപ്പോൾ രണ്ടാം പിങ്ക് ടെസ്റ്റിൽ കളിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഒട്ടും ആത്മവിശ്വാസമില്ലാത്ത, ബോളിങ്ങിലോ ബാറ്റിങ്ങിലോ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ടീം പ്ലാൻ എന്ന് പോലും അറിയാത്തൊരു ടീമായാണ് ഇപ്പോൾ ഇന്ത്യ ബാറ്റ് ചെയ്തിരിക്കുന്നത്, ഇല്ലെങ്കിൽ മാറിയിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ചുരുക്കത്തിൽ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യൻ പ്ലെയേഴ്സ് ഹാപ്പി അല്ല എന്നൊരു തോന്നലാണ് കളി കാണുന്ന പ്രേക്ഷകർക്ക് തന്നെ ഉണ്ടാകുന്നത്. രോഹിത്തിന് പറ്റുന്നില്ലെങ്കിൽ മതിയാക്കി പോകൂ എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. ക്യാപ്റ്റൻസിയിൽ തിളങ്ങാത്തത് മാത്രമല്ല രോഹിത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം, ബാറ്റിങ്ങിലും രോഹിത് വട്ടപൂജ്യമായി മാറുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റൻസിയുടെ പേരിൽ തന്നെ വിമർശിക്കുമ്പോൾ ബാറ്റ് കൊണ്ട് എപ്പോഴും മറുപടി പറഞ്ഞിട്ടുള്ള ഒരാൾ കൂടിയാണ് രോഹിത് ശർമ്മ. പക്ഷേ ആ രോഹിത്തിന് ഇപ്പോഴും പിഴച്ചു പോവുകയാണ് എന്ന് പറയേണ്ടി വരും. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയക്കെതിരെ മധ്യനിരയിൽ ബാറ്റ് ചെയ്യാനെത്തിയ താരം കേവലം മൂന്ന് റൺസുമായി മടങ്ങുകയായിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളാൽ രോഹിത് ആദ്യ ടെസ്റ്റിൽ കളിച്ചിരുന്നുമില്ല. എന്നാൽ തിരിച്ചുവരവ് മത്സരത്തിൽ ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിക്കും എന്ന തരത്തിലേക്കായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആ ഞെട്ടിക്കാനുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം രോഹിത്തിന് പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ന്യൂസിലൻഡിനെതിരെ നടന്ന പരമ്പരയിൽ പോലും മോശമായിരുന്നു രോഹിത്തിന്റെ പ്രകടനം. ന്യൂസിലൻഡിനെതിരെ ആറ് ഇന്നിങ്സുകൾ കളിച്ച രോഹിത്തിന്റെ സ്കോറുകൾ പതിനൊന്ന്, പതിനെട്ട്, എട്ട്, പൂജ്യം, അൻപത്തിരണ്ട്, രണ്ട് എന്നിങ്ങനെയായിരുന്നു. ബംഗ്ലാദേശിനെതിരെ അവസാന ടെസ്റ്റിൽ എട്ട് ഇരുപത്തിമൂന്ന് എന്ന സ്കോറിനും രോഹിത് പുറത്തായി. ഇപ്പോൾ ക്യാപ്റ്റൻസിയിലും പഴി കേൾക്കുകയാണ് രോഹിത് എന്ന് പറയുമ്പോൾ രോഹിത്തിന്റെ സ്ഥാനം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുറത്തേക്കാകുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുകയാണ്. ഇത്തരം ഒരു കണ്ടീഷനിൽ ക്യാപ്റ്റൻ അല്ലാത്ത ഒരാൾ ഇങ്ങനെ ടീമിൽ തുടരുന്നത് ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം തന്നെയാണ്. രോഹിത് നിൽക്കുന്നത് ഇപ്പോഴും ക്യാപ്റ്റൻ എന്ന പേരിൽ മാത്രമാണ് ടീമിൽ തുടരുന്നതെന്ന് പറയുമ്പോൾ സ്വരം നന്നാകുമ്പോഴേ പാട്ട് നിർത്തുക എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്. ആ ചൊല്ല് രോഹിത്തിന്റെ കാര്യത്തിൽ പ്രാവർത്തികമാക്കുന്നതായിരിക്കും നല്ലതെന്നാണ് പല ആരാധകരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജസ്പ്രീത് ബുംറ തന്നെ നയിച്ചാൽ മതിയായിരുന്നുവെന്നും രോഹിത് വീട്ടിലിരുന്നാൽ മതിയായിരുന്നുവെന്നും സോഷ്യൽ മീഡിയയിലെ ഒരു സംസാരമുണ്ട്. രോഹിത് ക്യാപ്റ്റനാകുമ്പോൾ ടീമിന് ഒട്ടും ഊർജ്ജമില്ലെന്നാണ് ചില ആരാധകർ തന്നെ പറയുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കാനും നമുക്ക് കഴിയുന്നുണ്ട്. ഒരു തരത്തിലും ടീമിന് ആവേശം നൽകാൻ രോഹിത്തിനാകുന്നില്ല. ബുംറയും വിരാട് കോഹ്ലിയും തമ്മിലുള്ള ഒരു കോംബോയിൽ ആദ്യ മത്സരത്തിൽ നമ്മൾ കണ്ട ഒരു ആവേശം രണ്ടാം മത്സരത്തിൽ ടീമിന് ഉണ്ടായിട്ടില്ല. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് രോഹിത് സ്ഥാനമൊഴിയേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ്. സ്വന്തം ഫോമിനൊപ്പം ടീമിന്റെ മെന്റാലിറ്റി കൂടി തകർക്കുന്ന രോഹിത് എന്നേ നമുക്ക് ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ. ഏതായാലും രോഹിത് ശർമ്മയുടെ പാത പിന്നോട്ടാണോ മുന്നോട്ടാണോ എന്നുള്ള കാര്യം രണ്ടാം പിങ്ക് ടെസ്റ്റ് കഴിയുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പൊക്കൂടെ എന്ന ആരാധകരുടെ ചോദ്യത്തിന് രോഹിത്തിന് എന്ത് മറുപടിയാണ് രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് കൊണ്ട് പറയാൻ പോകുക എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.